ഹായ് കൂട്ടുകാരെ, വൈകുന്നേരമായപ്പോൾ ഒരു പഴംപൊരി കഴിക്കാൻ ആഗ്രഹം. അപ്പോൾ നോക്കിയപ്പോൾ വീട്ടിലൊരു പഴയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പഴം വെച്ചിട്ടാണ് ഞങ്ങളിന്ന് പഴംപൊരി ഉണ്ടാക്കുന്നത്. നമ്മൾ 3 പേർക്കായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ആദ്യം കുറച്ച് ബൗളിൽ ശകലം മൈദാമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ മാവിൽ കുറച്ച് മധുരം കിട്ടാൻ വേണ്ടി പഞ്ചസാരയിൽ വെള്ളം ഒഴിച്ചൊന്ന് അലിയിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെയും കൂടെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് മാവ് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് മൈദയും അരിപ്പൊടിയും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നല്ലൊരു തിക്ക് ബാറ്റർ കിട്ടും. പിന്നെ കുറച്ചൊന്നുമില്ല, ഒരു ഏലക്കയുടെ അല്ലി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തോട് എവിടെയോ കളഞ്ഞു പോയി. അപ്പോൾ അതിന്റെ കുറച്ച് കുരുക്കളുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് നന്നായിട്ട് ബാറ്ററാക്കി ഇതാ ഈ ഒരു പരുവത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പരിപാടിയാണ് പഴം കണ്ടിക്കൽ. ഇതൊരു മെനകെട്ട ടാസ്ക്കാണ് കേട്ടോ. കാരണം ഞങ്ങൾ 3 പേർക്കും കൂടി വേണ്ടിയിട്ട് ഈ ഒരു പഴത്തിലാണ് പഴംപൊരി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ തോടെല്ലാം കളഞ്ഞിട്ടൊന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പഴംപൊരി ഉണ്ടാക്കുമ്പോഴേ മഞ്ഞപ്പൊടിയൊന്നും ഇടാറില്ല കേട്ടോ. ചിലർ എന്താണ് ഫുഡ് കളറ് അല്ലെങ്കിൽ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി ഇതൊക്കെ ഇടും. എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. കളറ് കിട്ടിയിട്ടൊന്നും വലിയ കാര്യമില്ലല്ലോ, കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പൊടി ഐറ്റംസ് ഒന്നും അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പഴം ഇവിടെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരു 8-10 എണ്ണം ഉണ്ടാക്കാനുള്ള പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ചെറിയൊരു ചട്ടിയാണ് വെച്ചത് കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണയുടെയൊക്കെ വില കാരണം നമുക്ക് ഈ വക സാധനങ്ങളൊന്നും വീട്ടിൽ ഉണ്ടാക്കാനേ തോന്നാറില്ല കേട്ടോ. 10 രൂപ കൊടുക്കുമ്പോൾ കടയിൽ നിന്ന് കിട്ടുമല്ലോ, അതാണ് ലാഭം എന്ന് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഒരു കൊതി വന്നപ്പോൾ വീട്ടിൽ ഉണ്ടാക്കാമെന്ന് കരുതിയതാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ സൺഫ്ലവറാണ് എടുത്തത് കേട്ടോ. അതും തീ വില തന്നെയാണിപ്പം. അപ്പോൾ സൺഫ്ലവർ ഒഴിച്ച് നമ്മുടെ എല്ലാ പഴംപൊരിയും ഞാൻ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ലാസ്റ്റ് പന്തിയിലുള്ള ആണ് ഞാൻ ഈ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ പഴംപൊരിയും ഇങ്ങനെ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കമ്പും കോണിയൊക്കെ വെച്ച് ഇട്ടാണ് കോരിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ എണ്ണ അത്രയും അങ്ങ് പോകുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് എടുത്ത് പാത്രത്തിൽ ഇടുമ്പോൾ കൂടുതൽ എണ്ണ കുടിച്ചിരിക്കും. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കമ്പിയും കത്തിയൊക്കെ വെച്ചിട്ടാണ് കുത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എന്റെ കെട്ടിയും ടേസ്റ്റ് നോക്കാൻ എത്തിയിട്ടുണ്ട്. ഞാൻ എന്തുണ്ടാക്കിയാലും ചേട്ടന് കൊടുത്തിട്ട് കൊള്ളാവോ ഏട്ടാന്ന് ചോദിക്കാം. അപ്പോൾ ആൾ പറയും കൊള്ളാടാ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയും കേട്ടോ. അതിനി എത്ര കൊള്ളാത്ത സാധനമാണെങ്കിലും ആൾ ചേട്ടൻ അങ്ങനെ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചേട്ടൻ കഴിച്ചപ്പോൾ എനിക്കും കൂടി താന്ന് പറഞ്ഞതാണ്. പക്ഷേ ആൾ ചൂടോടെ എടുത്ത് എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡിയായി. അപ്പോൾ കുറച്ച് ബിസ്ക്കറ്റ് ഇരുന്നപ്പോൾ ഞാനൊരു ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റും പറക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വേഗം കട്ടനും കൂടി അങ്ങ് തിളപ്പിച്ചു. അപ്പോൾ നമ്മുടെ കട്ടനും പഴംപൊരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ലേലും പഴംപൊരിക്കൊക്കെ കൂടുതലും കോംബോ വരുന്നത് കട്ടൻ ചായ തന്നെയാണ് കേട്ടോ, പാൽ ചായക്കാളും. അപ്പോൾ ഞങ്ങൾക്കും ഇത് തന്നെയാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ ദാ നമ്മുടെ പഴംപൊരി കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ബിസ്ക്കറ്റൊക്കെ എടുത്ത് ഡെക്കറേഷൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇതൊരു അധികമല്ലേന്ന് തോന്നി, എങ്കിലും ഇരിക്കട്ടെ എന്ന് കരുതി കേട്ടോ. അപ്പം നമ്മുടെ മറിയാമ്മ ഇവിടെ അടുത്ത് വന്നിട്ട് ബഹളം വെക്കുന്നുണ്ട്. ഇനി അവൾക്കൊരു പീസ് കൊടുക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.